നമ്മൾ തുടങ്ങിയതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഏത് മണ്ഡലത്തിലാണ് വിജയസാധ്യത, ഏത് ഇക്വേഷനുകളാണ് വിജയത്തിന് കൂടുതൽ സഹായകമാകുക എന്ന് നേരത്തെ തന്നെ കാൽക്കുലേഷൻസ് നടത്തുന്നു UDF എന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി News18 തന്നെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നു. ഘടകകക്ഷികൾക്ക് പകരം സീറ്റുകൾ വെച്ചുമാറാനുള്ള സാധ്യതയും നടക്കുകയാണ്. ഇന്ന് പ്രധാനപ്പെട്ട ആ വാർത്ത തന്നെ കടക്കുന്നത് Kalamassery മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിം ലീഗിൽ നിന്ന് Kalamassery മണ്ഡലം ഏറ്റെടുത്ത് പകരം Kochi യോ അല്ലെങ്കിൽ മറ്റൊരു മണ്ഡലമോ നൽകാനുള്ള ഒരു ആലോചനയിലേക്ക് കോൺഗ്രസ് കടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന് വേണ്ടിയാണ് Kalamassery ഏറ്റെടുക്കാനുള്ള കോൺഗ്രസ് നീക്കം. കഴിഞ്ഞ തവണ തോറ്റ Kalamassery വെച്ചു മാറിയാലോ എന്ന ചിന്ത മുസ്ലിം ലീഗിലുമുണ്ട്. പകരം ഏത് മണ്ഡലം വേണമെന്നതിൽ കോൺഗ്രസും ലീഗും തമ്മിൽ ധാരണ എത്തേണ്ടതുണ്ട്. വിവരങ്ങളുമായി ഡാനി പോളും MG മിഥുനും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ഡാനിയിലേക്ക്. ഡാനി, പുനർനിർണയത്തിന് ശേഷം Kalamassery എന്ന് പറയുന്നത് അത് ലീഗിന്റെ മണ്ഡലമായി തന്നെ കണക്കാക്കപ്പെട്ട ഒരു സാഹചര്യം 2021 ഉണ്ടായിരുന്നു. ഇബ്രാഹിം കുഞ്ഞ് മത്സരിക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയത് പോലും വലിയ തരത്തിൽ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയരുകയും അത്തരത്തിൽ പോസ്റ്ററുകൾ വരികയും ഈ പോസ്റ്ററുകൾ ലീഗിനകത്തുനിന്ന് പോലും വിമത ശബ്ദങ്ങൾ ഉയരുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായി. അത് മുതലാക്കാൻ ഇടതുപക്ഷത്തിന് കൃത്യമായി കഴിഞ്ഞു. മണ്ഡലം പി രാജീവ് വഴി ഇടത് കോട്ടയായി മാറുകയും ചെയ്യുന്നു. ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. പക്ഷേ ഈ രണ്ട് തവണ മണ്ഡലം ലീഗിനൊപ്പം നിന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാറ്റ് മാറി വീശുന്ന സമയത്ത് ഈ മണ്ഡലം വിട്ടുകൊടുത്തുകൊണ്ട് മറ്റൊരു മണ്ഡലത്തേക്ക് പോകാൻ ലീഗ് തീരുമാനിക്കുമോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം. ആ തരത്തിൽ കോൺഗ്രസ് എത്രത്തോളം വിജയസാധ്യത കാണുന്നുണ്ട്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് തന്നെ നേരിട്ട് ഈ മണ്ഡലം ഏറ്റെടുക്കാം എന്നുള്ള ആലോചനകളിലേക്ക് കടക്കുന്നത്?
അപർണ, ഇക്കാര്യത്തിൽ ഈ Kalamassery മണ്ഡലത്തിലെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ലീഗിനോടൊപ്പം അതോടൊപ്പം തന്നെ കോൺഗ്രസിനും അതിൽ വ്യക്തമായ രീതിയിലുള്ളൊരു ആധിപത്യം, പൊതുവിലൊരു UDF മണ്ഡലം എന്ന രീതിയിൽ തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് കളമശ്ശേരിയെക്കുറിച്ചുള്ളത്. 2011 തന്നെ രൂപീകൃതമാകുമ്പോൾ ആദ്യം 7000-ഓളം വോട്ടുകൾക്ക് VK Ibrahim Kunju ജയിച്ചു. പിന്നീട് അത് 12,000-ലേക്ക് അധികം ഉയരുകയും ചെയ്തു. പക്ഷേ മൂന്നാമത് ടൈമിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, പാലാരിവട്ടം പാലം ഉൾപ്പെടെയുള്ള ഒരു അഴിമതി കേസുകൾ അത് കൃത്യമായ രീതിയിൽ ഫ്രെയിം ചെയ്യാനും അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാനും എല്ലാം തന്നെ ഇടതു മുന്നണിക്ക് കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു വലിയ നേട്ടമാണ്. പി രാജീവ് ഇപ്പോൾ അദ്ദേഹം വ്യവസായ മന്ത്രിയാണ്, അദ്ദേഹത്തിനുണ്ടാകുകയും ചെയ്തത്. LDFന് വ്യക്തമായ രീതിയിൽ അവിടെ ഒരു മേധാവിത്വത്തിലേക്ക് വരാനായിട്ട് കഴിഞ്ഞു. കാരണം പോയ വർഷം 12,000-ലധികം വോട്ടിന് നഷ്ടപ്പെട്ട മണ്ഡലം ഏതാണ്ട് ആ 15,000-ലധികം വോട്ടിനെ തിരികെ പിടിക്കാനായിട്ട്, അതിൽ അവിടെ ആധിപത്യം സ്ഥാപിക്കുക, തിരികെ പിടിക്കുകയല്ല, ആധിപത്യം സ്ഥാപിക്കാനായിട്ട് അങ്ങനെ ഒരു ആധിപത്യമുള്ളൊരു വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ഇടതു മുന്നണിക്ക് കഴിഞ്ഞു, CPM-ന് കഴിഞ്ഞു എന്നുള്ളതാണ്. വ്യക്തമായ രീതിയിൽ അവിടെ ഒരു മേധാവിത്വം നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇത് തന്നെയാണ് ഈ പൊതുവിൽ UDF ക്യാമ്പിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് ക്യാമ്പിൽ അലോസരമുണ്ടാക്കുന്നത്. കാരണം തങ്ങൾക്ക് വളരെ വേരോട്ടമുള്ള ഒരു മണ്ണ് ഈ രീതിയിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു കാര്യകാരണങ്ങൾ പരിശോധിക്കണമെന്ന് അവർ ലീഗിനോട് തന്നെ ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവുകയും ചെയ്തു. കാരണം അവിടെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പോയ വർഷവും അത് ജയിക്കാമായിരുന്നൊരിടം തന്നെയാണ് എന്നതാണ് UDFന്റെ തന്നെതായ ഒരു വിലയിരുത്തലുണ്ടായത്. അത് ലീഗിൽ തന്നെ ചില അസ്വാരസ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഒരു വിഭാഗീയത എന്നെല്ലാം തന്നെ എടുത്തു പറയാവുന്ന രീതിയിലേക്ക് നീളിച്ച ഒരു മണ്ഡലം കൂടിയാണ് Kalamassery എന്ന് പറയുന്നത്. ലീഗിനകത്തെ ഉണ്ടായിരുന്ന നേതൃത്വത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് വലിയ രീതിയിൽ അവിടെ പ്രതിഫലിക്കുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ജില്ലാ പ്രസിഡന്റ് അടക്കം പിന്നീട് അവിടെ അന്ന് രാജിവെക്കുകയും എല്ലാം തന്നെ ചെയ്തു. അങ്ങനെ വലിയ ചർച്ചകളിലേക്കെല്ലാം തന്നെ വന്നു. ലീഗിനകത്തെ ഒരു വിഭാഗീയത അവിടെ ശക്തമായിരുന്നു. ഇപ്പോഴും അതിന് കുറവൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം തന്നെയാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ മണ്ഡലം തിരികെ പിടിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ലീഗിന് തന്നെ നൽകുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള വൈഷമ്യങ്ങൾ അത് മണ്ഡലം തിരികെ പിടിക്കുന്നതിന് ഉണ്ടാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് പി രാജീവ്, അദ്ദേഹം വ്യവസായ മന്ത്രിയാണ്, CPM തന്നെ ഒരു മുഖമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൂടെ തന്നെ കൃത്യമായൊരു തിരിച്ചടി നൽകുകയാണെങ്കിൽ അത് ഏറ്റവും ഉചിതമായ സമയത്ത് നൽകണം, അതിന് കൃത്യമായൊരു മറുപടി വേണം. അത് കോൺഗ്രസിൽ നിന്ന് തന്നെ ആകണമെന്ന് ജില്ലാ കോൺഗ്രസിനകത്ത് വളരെ ശക്തമായ രീതിയിലുള്ള അഭിപ്രായമുണ്ട്. അത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ തന്നെ അവിടെ മത്സരരംഗത്ത് ഇറക്കുക എന്നത് തന്നെയാണ് ചർച്ചകൾ വരുന്നത്. നമുക്കറിയാം, Mohammed Shiyas ചുരുക്കം നാളുകൾ കൊണ്ട് ഈ DCC പ്രസിഡന്റുമാരിൽ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മേൽവിലാസമുണ്ടാക്കിയ ആളാണ്. വളരെ വ്യക്തമായ അദ്ദേഹം സമരരംഗത്തുണ്ട്, സജീവമാണ്, കൃത്യമായ കോൺഗ്രസിനെ നയിക്കുന്ന ഒരാളാണ്. അങ്ങനെ നല്ല ഒരു മേൽവിലാസം അദ്ദേഹം ഉണ്ടാക്കുന്നു. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നെല്ലാം തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു നേതാവ് കൂടിയാണ് Mohammed Shiyas. അപ്പോൾ അത്തരം സ്നേഹവാത്സല്യങ്ങളെല്ലാം തന്നെ ഉണ്ട് താനും. പക്ഷേ കൃത്യമായ രീതിയിലുള്ളൊരു പ്ലേസ്മെന്റിലൂടെ ഷിയാസിനെ അവിടേക്ക് കൊണ്ടുവരിക എന്നത് കോൺഗ്രസിനകത്തെ ഒരു ആശയമാണ്. അതിന് ലീഗിൻ്റെ കൂടി ഒരു അംഗീകാരവും കാര്യങ്ങളുമെല്ലാം തന്നെ വേണം. അങ്ങനെയെങ്കിൽ ലീഗിനെ എവിടേക്കെങ്കിലും മാറ്റി മറ്റൊരു സീറ്റ് സുരക്ഷിതമായ രീതിയിൽ തന്നെ അവർക്ക് കൂടി ജയിക്കാൻ കഴിയാവുന്നൊരു സീറ്റ് എന്ന രീതിയിൽ തന്നെ ഒരു ചർച്ചകളെല്ലാം തന്നെ പോകുന്നു. കാരണം മധ്യ കേരളത്തിൽ അങ്ങനെ വലിയ രീതിയിൽ സീറ്റ് ലീഗിന് ഇല്ലതാനും ഇവിടെ നിന്ന് ഒരു സീറ്റ് നഷ്ടപ്പെട്ടാൽ എവിടെയാകും ഇനി മത്സരിക്കുക എന്നതെല്ലാം അവർ അതിനകത്ത് ആശയങ്ങളുണ്ട്. ഇതിനകം തന്നെ ഇവർ നിരവധി തവണ ഇത്തരം കാര്യങ്ങളിൽ ഒരു ചർച്ചകളും എല്ലാം തന്നെ നടത്തിയിരിക്കുന്നു. നിലവിലെ ഒരു സാഹചര്യത്തിൽ Kalamassery യിൽ ലീഗിന് ഇടതുമുന്നണിയെ മറികടക്കുക എന്നത് ഏറെക്കുറെ സാധ്യമല്ലാത്ത അസാധ്യമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനിയും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അടുത്ത തവണ കൃത്യമായി അവിടെ നിന്ന് പിടിച്ചെടുക്കണമെങ്കിൽ അത് ലീഗിനെ കൊണ്ടാകില്ല എന്നൊരു വിലയിരുത്തൽ UDFന് അകത്ത് തന്നെ പൊതുവിലുണ്ട്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും മണ്ഡലത്തിലേക്ക് മാറ്റി ചിന്തിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ അത് മുസ്ലിം സമുദായത്തിന് കൂടി അതിൽ അവർക്ക് കൂടി ഒരു ജാതീയ സംവരണ കാര്യങ്ങളുമെല്ലാം തന്നെ സാമുദായിക സംവരണമെല്ലാം തന്നെ പാലിക്കുന്ന ഒരു ഇടങ്ങൾ തന്നെയാകണം. അത്തരം ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. പെരുമ്പാവൂരും Kochi യുമെല്ലാം അതിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഉള്ളത്. പക്ഷേ അതിൽ കൂടുതൽ ചർച്ചകളിലേക്കെല്ലാം തന്നെ പോകണം. പക്ഷേ ആ ലീഗിൽ നിന്ന് ഈ മണ്ഡലം ഏറ്റെടുക്കുക എന്നത് വളരെ സജീവമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്നു. മുഹമ്മദ് ഷിയാസിനെ ഇക്കുറി മത്സര രംഗത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പൊതുവിൽ അഭിപ്രായമുള്ളത്. കാരണം കോൺഗ്രസിലൊരു യുവ നേതാവാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കൃത്യമായൊരു സമയത്ത് തന്നെ അദ്ദേഹത്തെ ഇവിടുന്ന് ജില്ലയിൽ നിന്ന് തന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക. കാരണം മണ്ഡലങ്ങൾ പലതും അങ്ങനെ വെച്ചുമാറാനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇത് ആ ലീഗിൽ നിന്ന് തിരികെ എടുക്കുക, അവിടെ കൃത്യമായി കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുക. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും പി രാജീവ് തന്നെയായിരിക്കാം ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരരംഗത്തേക്ക് ഇറങ്ങുക. അദ്ദേഹത്തിന് നല്ലൊരു ശക്തനായ എതിരാളിയെ നൽകണമെന്നത് ജില്ലയിൽ കോൺഗ്രസിന് അത് ഉറച്ചൊരു തീരുമാനമാണത്.
റൈറ്റ് ഡാനി, അതാണ് ഷിയാസ് നടത്തുന്ന, യെസ് ഡാനി, ഞാൻ തിരികെ എത്താം. ഷിയാസ് അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒരു 4-5 മാസമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ കോൺഗ്രസ് ഉറ്റുനോക്കുന്നുണ്ട് ആ മണ്ഡലത്തിലേക്ക് എന്നുള്ളതിൻ്റെ കൂടെ സൂചനയായിട്ട് വ്യാഖ്യാനിക്കാം. ഞാൻ തിരികെ വരാം ഡാനി. മിഥുനിലേക്കൊന്ന് പോയ ശേഷം മിഥുൻ, ഈ 2011 തൊട്ട് Kalamassery യുടെ ഒരു മണ്ഡല ചരിത്രം പറയുന്നത് അത് ആദ്യത്തേതിനേക്കാൾ വോട്ടുയർത്തിയ ചരിത്രം ലീഗിനുണ്ട്. പിന്നീട് കൈവിട്ടു പോകുന്നത് പാലാരിവട്ടം പാലമടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടന്നതുകൊണ്ടുകൂടിയാണ്. പക്ഷെ അതങ്ങനെ തന്നെയാണ് നിലനിൽക്കുക എന്നുള്ളൊരു ചിന്തയിലേക്ക് ലീഗ് കടക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ കൈവിട്ട് കളയാൻ തയ്യാറാകുമോ Kalamassery എന്നുള്ളത് ഏത് തരത്തിലാണ് മണ്ഡലത്തിന്റെ ഒരു ചരിത്രവും ആ സ്റ്റാറ്റിസ്റ്റിക്സും പറയുന്നത്? ഏത് പാർട്ടിക്കുള്ള വിജയ സാധ്യത തുറക്കുന്നു എന്നുകൂടിയാണ്.
അപർണ, മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം Kalamassery മണ്ഡലം രൂപീകൃതമായതിനു ശേഷം നടന്ന 3 തെരഞ്ഞെടുപ്പുകൾ, ആ 3 തെരഞ്ഞെടുപ്പുകളിൽ രണ്ടെണ്ണം UDFന്, അതായത് മുസ്ലിം ലീഗിന് വിജയിച്ചു കയറാൻ സാധിച്ചു. അതിൽ ഏറ്റവും ഒടുവിൽ 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ CPMന് Kalamassery യിൽ ആദ്യമായി വിജയക്കൊടി നാട്ടാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവിടുത്തെ കണക്കുകൾ. നമുക്ക് 2011 ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കാം. അന്ന് IUML സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി VK Ibrahim Kunju 62,843 വോട്ടുകളാണ് Kalamassery യിൽ നേടിയത്. K Chandran Pillai CPMന്റെ സ്ഥാനാർത്ഥി 55,054 വോട്ടുകൾ നേടിയപ്പോൾ P Krishnadas BJPയുടെ സ്ഥാനാർത്ഥി 8,438 വോട്ടുകൾ മാത്രമായിരുന്നു നേടിയത്.